തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതി അറിയാതെ ഹരിതകർമ്മ സേനാംഗങ്ങളെ നിയമിച്ചതിൽ പ്രതിഷേധം. പഞ്ചായത്ത് അംഗങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങളുമായാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടിക്കെതിരെ ഭരണസമിതിയിൽ നിന്നുള്ള വൈസ് പ്രസിഡന്റും പതിനാല് മെമ്പർമാരുമാണ് രംഗത്ത് എത്തിയിട്ടുള്ളത്.
ആരാണ് ഇതിന്റെ ഉത്തരവാദിത്തം? ആരറിഞ്ഞത് കയറ്റി? അതോ ഈ പറഞ്ഞ പ്രസിഡന്റും അല്ലെങ്കിൽ ഈ പറഞ്ഞ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മാത്രം തീരുമാനിച്ചാൽ മതിയോ?
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ ആകെ ഇരുപത്തിമൂന്ന് വാർഡുകളാണ് ഉള്ളത്. ഓരോ വാർഡിലും രണ്ടു പേർ എന്ന നിലയിൽ നാൽപ്പത്തിയാറ് ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. പതിമൂന്നാം വാർഡിൽ ഒരംഗം മരണപ്പെട്ടതിനാൽ ഇവിടെ ഒരാളുടെ ഒഴിവ് നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെ പഞ്ചായത്ത് പ്രസിഡന്റും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചേർന്ന് മൂന്ന് പേരെ അധികമായി കഴിഞ്ഞ ജനുവരിയിൽ എടുത്തിരുന്നു. പതിനഞ്ചാം വാർഡിൽ രണ്ടുപേരെയും പത്താം വാർഡിൽ ഒരാളെയുമാണ് അധികമായി എടുത്തത്. കഴിഞ്ഞ ആഴ്ച നടന്ന റിവ്യൂ മീറ്റിംഗിൽ നിയമനം സംബന്ധിച്ച് പഞ്ചായത്ത് അംഗങ്ങൾ ചോദ്യമുന്നയിച്ചെങ്കിലും വ്യക്തമായ മറുപടി നൽകാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തതെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ ആരോപിച്ചു.
ഒരു വാർഡിൽ രണ്ട് പേരെന്ന രീതിയിൽ നാൽപ്പത്തി ആറ് വരേണ്ട സ്ഥാനത്ത്, അതായത് പതിമൂന്നാം വാർഡിൽ ഒരു ഹരിതകർമ്മ സേനാംഗത്തിൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പകരം ആളിനെ നിയമിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരംഗം അംഗം എന്ന രീതിയിൽ മൊത്തം നാൽപ്പത്തിയഞ്ച് അംഗങ്ങളാണ് നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥാനത്താണ് ഇപ്പോൾ നിലവിൽ പഞ്ചായത്ത് ഭരണസമിതിയോ കമ്മിറ്റി അംഗങ്ങളോ സ്റ്റിയറിംഗ് കമ്മിറ്റിയോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ ഒന്നും കൂടാതെ തന്നെയും ഇപ്പോൾ ഒരു മൂന്ന് അംഗങ്ങളെയും കൂടി, അതായത് പതിനഞ്ചാം വാർഡിൽ രണ്ടുപേരെയും പത്താം വാർഡിൽ ഒരു അംഗങ്ങളെയും കൂടി നിയമിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ അഥവാ അതിൻ്റെ നിർമ്മാണ ഉദ്യോഗസ്ഥരായിട്ടുള്ള എ എസ് ഒ, പിന്നെ ബി ഒ, സെക്രട്ടറിയോ ഒന്നും അറിയാതെ തന്നെ, എന്തിനേറെ പറയുന്നു പഞ്ചായത്ത് കമ്മിറ്റി പോലും അറിയാതെ തന്നെ ഈ മൂന്ന് പേരെ വളരെ ദാർഢ്യത്തോടു കൂടി നിയമിച്ചിരിക്കുകയാണ്.
നിയമനത്തിൽ തനിക്ക് അറിവില്ലെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പറഞ്ഞു. നിലവിൽ തന്നെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ ശമ്പളം പ്രതിസന്ധിയിലാണ്. പുതിയ നിയമനം കൂടിയായതോടെ പ്രതിസന്ധി വർദ്ധിക്കുമെന്നാണ് ഹരിതകർമ്മസേനാംഗങ്ങളുടെ നിലപാട്.
നമ്മുടെ ജനുവരി മാസം ഒരു പുതിയ മൂന്ന് അംഗങ്ങൾ നമ്മളോട് ജോലിക്ക് കയറാനായിട്ട് ആദ്യത്തെ മൂന്ന് ദിവസത്തെ ട്രെയിനിങ്ങിന് പങ്കെടുത്തായിരുന്നു. അത് കഴിഞ്ഞ് അവർ നമ്മളോട് സെഗ്രിഗേഷനിരുന്ന് പിറ്റേ മാസം വാർഡ് കളക്ഷൻ ഇറങ്ങി. അപ്പോഴേ ആദ്യത്തെ മാസം സാലറി കൊടുത്തപ്പോഴേ ഇവരെല്ലാവരും ഞങ്ങൾ എതിർത്തായിരുന്നെന്ന്. ഈ മാസം സാലറി കൊടുക്കാൻ നേരത്ത് ഇവർ ഒന്നടങ്കം എതിർത്ത്. കാരണം നമ്മുടെ ഹരിതകർമ്മ സേനയിൽ ഇവരെങ്ങനെ കയറിയെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ ഇവർക്ക് ഞങ്ങൾക്ക് മൊത്തം ഹരിതകർമ്മ സേനകൾക്ക് ഒന്ന ഒന്നടങ്കം അവരെ അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഒരു ഒരു വാർഡിൽ രണ്ട് അംഗങ്ങളെന്ന നിലയിൽ തന്നെ തുടർന്ന് പോയാൽ മതി എന്ന് ഞങ്ങൾ അറിയിച്ച് ആ അറിയിപ്പ് ഞങ്ങൾ പഞ്ചായത്തിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മാസം സാലറി കൊടുക്കാനായിട്ടുള്ള സമയത്താണ് കൂടുതലായിട്ട് അവരാരും കൺസോർഷ്യത്തിൽ ഒപ്പിട്ടില്ല. അവർക്ക് അവരെ മാറ്റിയതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ അവരെല്ലാം ഇരുന്നത്.
ഈ സാഹചര്യത്തിൽ പുതിയ നിയമനം റദ്ദാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇക്കാര്യം പ്രസിഡന്റിനോട് പറഞ്ഞപ്പോൾ നിലവിലുള്ള എം സി എഫ് പിരിച്ചുവിടുമെന്ന് ഭീഷണി മുഴക്കിയതായി അംഗങ്ങൾ ആരോപിച്ചു. കൂടാതെ അഞ്ചാം തീയതി ലഭിച്ചുകൊണ്ടിരുന്ന ശമ്പളം ഇതുവരെയും നൽകാതെ പിടിച്ചു വച്ചിരിക്കുകയാണെന്നും അംഗങ്ങൾ പറയുന്നു. ഇതേ തുടർന്ന് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇവർക്ക് പിന്തുണയുമായി ഭരണപക്ഷത്തുള്ള സി പി എമ്മിന്റെ എട്ട് മെമ്പർമാർ ഒഴികെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സി പി ഐയുടെ അംഗങ്ങളും പ്രതിപക്ഷാംഗങ്ങളും ഉൾപ്പെടെ പതിനഞ്ച് മെമ്പർമാർ രംഗത്തെത്തി. ഹരിതകർമ്മസേനാംഗങ്ങളെ പിരിച്ചുവിട്ടാൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. News bureau, Kottiyam.